വൃത്രനും ഇന്ദ്രനും തമ്മിൽ ഘോരമായ സംഘട്ടനം നടന്നു. ആ പോരാട്ടം വളരെ കാലമായി നീണ്ടുനിന്നു. യുദ്ധത്തിൽ വൃത്രന്റെ ശക്തി വർദ്ധിച്ചു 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 വരുന്നതായി എല്ലാവർക്കും അത് മനസ്സിലാകുകയും ചെയ്തു. ത്വഷ്ടാവിന്റെ തേജസ്സും വഹിച്ചുകൊണ്ട് വർദ്ധിക്കുന്ന അവനെ അവനെ കണ്ടുകൊണ്ട് വാസവൻ പിൻവാങ്ങിയത് കണ്ടപ്പോൾ ദേവകൾ പരിഭ്രാന്തരായി വിഷാദിച്ചു നിന്നു. ഇന്ദ്രനോട് കൂടി മുനിമാരും ദേവഗണങ്ങളും കാര്യാലോചന നടത്തി. ഇനി വൃത്രനെ എങ്ങനെ സംഹരിക്കും? അതിന് വിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരേവരും ചേർന്ന് വിഷ്ണുവിനെ ധ്യാനിച്ചു. ഭഗവാൻ വിഷ്ണുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, ഈ അനശ്വരമായ വിശ്വത്തിൽ മുഴുവൻ വൃത്രൻ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവനെ വധിക്കുവാൻ തക്കതായി ഞാൻ ഒരു വഴിയും കാണുന്നില്ല. മുമ്പ് സമർത്ഥനായിരുന്ന ഞാനിപ്പോൾ അസമർത്ഥനായി തീർന്നിരിക്കുന്നു. എന്താണ് നമ്മുടെ നന്മയ്ക്ക് ഞാൻ ചെയ്യേണ്ടത്? തേജസ്വിയും ദുർമർഷനും യുദ്ധത്തിൽ അതിവിക്രമനുമാണ് അവൻ. സുരന്മാരും അസുരന്മാരും ചേർന്ന് ഈ വിശ്വം മുഴുവൻ അവൻ വിഴുങ്ങുവാൻ നിൽക്കുന്നു. അതുകൊണ്ട് എൻ്റെ നിശ്ചയം നിങ്ങൾ കേട്ടുകൊള്ളുവിൻ. നാം എല്ലാവരും ഉടനെ തന്നെ വിഷ്ണുലോകത്തിലേക്ക് പോവുക. അവിടെ ചെന്ന് വിഷ്ണുവിനെ കണ്ട് വിവരങ്ങളൊക്കെ അറിയിക്കുക. വിഷ്ണുവുമായി ചിന്തിച്ച് ഉടനെ ഈ ദുഷ്ടനെ വധിക്കുവാനുള്ള കൗശലം നിശ്ചയിക്കുക. ഇപ്രകാരം ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് മുനിമാരും ദേവന്മാരും ഏവരും ചേർന്ന് വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ദേവേശനായ മഹാവിഷ്ണുവിനോട് അഭയാർത്ഥികളായ ദേവന്മാർ ചെന്ന് കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. പണ്ട് മൂലോകവും മൂന്നടി കൊണ്ട് ആക്രമിച്ചവനാണല്ലോ അങ്ങ്. ദൈത്യന്മാരെ പലതവണ പോരിൽ വധിച്ചവനാണല്ലോ അങ്ങ്. ദൈത്യേന്ദ്രനായ മഹാബലിയെ ബന്ധിച്ച് ശക്രന് ഇന്ദ്രത്വം നൽകിയവനാണല്ലോ അങ്ങ്. വിശ്വം പ്രാപിച്ചു നിൽക്കുന്ന ഭവാൻ ദേവകൾക്കെല്ലാം പ്രഭുവാകുന്നു. എല്ലാവരും കൈതൊഴുന്നു. അമരോത്തമനായ ഭഗവാനെ ദേവന്മാർക്ക് ഗതിയില്ലാതെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. വൃത്രൻ ലോകമൊക്കെ വ്യാപിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഭയമായിരിക്കുന്നു എന്ന് എല്ലാവരും ചേർന്ന് വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇവരുടെ ഏവരുടെയും ഈ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ ഹിതം ഞാൻ നിശ്ചയമായും ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ വൃത്രനാശനത്തിനുള്ള ഉപായം ഞാൻ പറഞ്ഞു തരാം. ഈ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നിടത്ത് ഗന്ധർവന്മാരോടും ഋഷിമാരോടും കൂടി നിങ്ങൾ ചെല്ലുവിൻ. അവൻ്റെ അടുത്ത് സംസാരത്തിലൂടെ അവനുമായി ഇണങ്ങുവാൻ നോക്കുക. ജയമുണ്ടാകും. എൻ്റെ തേജസ് കൊണ്ട് ശക്രൻ വിജയിയായി മാറുകയും ചെയ്യും. ആയുധശ്രേഷ്ഠനായ വജ്രത്തിൽ ഞാൻ അദൃശ്യനായി പ്രവേശിക്കാം. നിങ്ങൾ മുനിമാരോടും ഗന്ധർവന്മാരോടും കൂടിയും വേഗം തന്നെ പൊയ്ക്കൊള്ളുക. പിന്നെ വൃത്രനും ഇന്ദ്രനുമായി സന്ധി ചെയ്യുക എന്ന് ദേവൻ പറഞ്ഞപ്പോൾ മുനിമാരോട് കൂടി ശക്രൻ മുമ്പിലായി എല്ലാവരോടും കൂടി. മഹാശക്തരായ അവരെല്ലാവരും പത്ത് ദിക്കും ജ്വലിക്കുന്ന വിധം ഒന്നിച്ചു കൂടി. അപ്പോഴേക്കും ശക്രനോട് കൂടി നിന്ന് ദേവകൾ വൃത്രനെ കണ്ടു. മുനിമാർ വൃത്രന്റെ അരികിൽ ചെന്ന് ഇഷ്ടമായ വർത്തമാനങ്ങൾ പറഞ്ഞു.
ഭവാന്റെ തേജസ് വിശ്വത്തിലൊക്കെ വ്യാപിച്ചിരിക്കുന്നു. എന്നിട്ടും ബലിയായ ഇന്ദ്രനെ ജയിക്കുവാൻ നീ ശക്തനായില്ലേ? നിങ്ങൾ തമ്മിൽ ഏറെക്കാലമായല്ലോ പോരാടുന്നത്. അതുകൊണ്ട് ദേവന്മാരും അസുരന്മാരുമായ നാട്ടുകാരൊക്കെ കുഴങ്ങിയിരിക്കുകയാണ്. നീ നിത്യവും ശക്രനുമായി സഖ്യത്തിൽ വർദ്ധിക്കുക. എന്നാൽ നിനക്ക് സൗഖ്യമുണ്ടാകും. ശാശ്വതമായ ശക്രലോകം ലഭിക്കുകയും ചെയ്യും. ഋഷിമാർ ഇപ്രകാരം പറഞ്ഞപ്പോൾ മഹാശക്തിമാനായ വൃത്രാസുരൻ ആ മഹർഷിമാരെ നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളൊക്കെ മഹായോഗ്യന്മാരായ ഗന്ധർവന്മാർ ആകുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, എങ്ങനെയാകുന്നു ഞാനും ശക്രനും തമ്മിൽ സഖ്യമുണ്ടാകുക? ഈ രണ്ട് തേജസ്സുകൾ എങ്ങനെയാണ് ഒപ്പം കൂട്ടിയിണങ്ങുക? ഇങ്ങനെ വൃത്രാസുരൻ ചോദിച്ചപ്പോൾ ഋഷിമാർ പറഞ്ഞു: സജ്ജന സംഗമം ഒരു പ്രാവശ്യമെങ്കിലും സിദ്ധിച്ചാൽ അതിൽ പിന്നെ നന്മയല്ലാതെ മറ്റൊന്നും ഭവിക്കുകയില്ല. സൽപുരുഷ സംഗമത്തെ ആർക്കും അതിക്രമിക്കുവാൻ വയ്യ. അത് ബലത്തെ വർദ്ധിപ്പിക്കുന്നത് ആകുന്നു. ആരും അതിന് കൊതിക്കുന്നു. സൽസംഗമം എപ്പോഴും സുദൃഢം ആകുന്നു. മുനിമാരിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് അവരോട് ആ മഹാതേജസ്വി പറഞ്ഞു: എനിക്ക് നന്മ പറഞ്ഞു തന്ന തപസ്സികൾ, ഹേ വാനോർകളെ, ഞാൻ പറയുന്നതെല്ലാം ഭവാന്മാർ ചെയ്യുകയാൽ നിങ്ങൾ പറയുന്നതും ഞാൻ ചെയ്യാം. ശുഷ്കമോ ആർദ്രവുമായ വസ്തുക്കൾ കൊണ്ടോ കല്ല്, മരം എന്നീ വസ്തുക്കൾ കൊണ്ടോ ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ടോ രാവിലും പകലിലും ഞാൻ ഇന്ദ്രാദിദേവന്മാർക്ക് മുകളിൽ ആകണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ശക്രനുമായി സന്ധി ചെയ്യാം. വൃത്രാസുരൻ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയാകട്ടെ എന്ന് സമ്മതിച്ചുകൊണ്ട് മുനിമാർ നിന്നു. അങ്ങനെ വൃത്രനെയും ഇന്ദ്രനെയും സന്ധിയിലാക്കി. ആ സന്ധി കഴിഞ്ഞപ്പോൾ വൃത്രൻ സന്തോഷഭരിതനായി തീർന്നു. എപ്പോഴും ശക്രനും വൃത്രനും യോജിച്ച് സന്തോഷിച്ച് കഴിഞ്ഞു. ഭയത്തോടുകൂടിയാണെങ്കിലും ഇന്ദ്രൻ പഴുതു നോക്കി പാർത്തിരുന്നു. ഒരു ദിവസം കടലിന്റെ വക്കത്ത് വെച്ച് ഇന്ദ്രൻ വൃത്രനെ കണ്ടുമുട്ടി. സന്ധ്യാകാലം അടുത്തപ്പോൾ അതിക്രൂരമായ മുഹൂർത്തമാകുന്നു എന്ന് മനസ്സിലാക്കി. ഈ സമയത്ത് ഇന്ദ്രൻ ആ ആത്മാവിന്റെ വരത്തെപ്പറ്റി ഓർത്തു. അതായത് വിഷ്ണു ഭഗവാന്റെ വരത്തെപ്പറ്റി ഓർത്തു. എൻ്റെ ശത്രുവാകുന്നു വൃത്രൻ. ഈ മഹാകാലനായ ബലിഷ്ഠനെ ചതിച്ചു കൊല്ലുവാൻ പറ്റിയ സമയമാകുന്നു ഇത്. ഇവനെ കൊന്നില്ലെങ്കിൽ എനിക്കിനിയും ശ്രേയസ് ഉണ്ടാവുകയും ഇല്ല. ഇപ്രകാരം ചിന്തിച്ചതിന് ശേഷം ഇന്ദ്രൻ വിഷ്ണുദേവനെ ധ്യാനിച്ചു. അപ്പോൾ മല പോലെയൊരു നുരക്കട്ട സമുദ്രത്തിൽ നിന്നും പൊങ്ങി വരുന്നതായി കണ്ടു. ഇന്ദ്രൻ ചിന്തിച്ചു, ആ നുരക്കട്ട എന്താകുന്നു? ശുഷ്കമോ ആർദ്രമോ? എന്തായാലും അതെടുത്ത് ഈ വൃത്രനെ എറിയുക. എന്നാൽ അവൻ ഉടനെ തന്നെ മരിച്ചു പോകും. ആ നുരയെടുത്ത് ഇന്ദ്രൻ വൃത്രന് നേർക്ക് എറിഞ്ഞു. നുരയിൽ പ്രവേശിച്ച് വിഷ്ണു വൃത്രനെ കൊന്നു. വൃത്രൻ മരിച്ചപ്പോൾ ഇരുട്ട് നീങ്ങി ദിക്കുകളെല്ലാം പ്രശോഭിച്ചു. സുഖമായ കാറ്റ് വീശി. ജനങ്ങളൊക്കെ സന്തോഷിച്ചു.
പിന്നീട് ദേവന്മാരും ഗന്ധർവന്മാരും രക്ഷസുകളും അഹികളും മുനിമാരും രാജേന്ദ്രനെ സ്തുതിച്ചു. അങ്ങനെ ഇന്ദ്രൻ വൃത്രൻ എന്ന മഹാസുരനെ വധിച്ചു.